പീഡകൾ പീടക തിരക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങൾ ഇറങ്ങി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിൽ അവിടെ നിന്ന് ജീവിക്കുന്ന രേയും മരിച്ച അനുവദിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു പുസ്തകത്തിൽ ഭാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേ നിത്യവിധ ആമേ ഞങ്ങളുടെയും ലോമരുവൻ്റെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വളസനും അങ്ങനെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ ഖരണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേലും ഖരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെ മേലും ഖരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും യും ലോകം മുഴുവൻറെ മേലും ഖരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സകനെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സകനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും ഖരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ

അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കറ്റി ആയിരിക്കണമേ ഈശ്വരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വര ധാരണമായി പീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശ്വരധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ ധാരണമായി പീടാ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കട്ടനി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ലോ ലോമൊഴുവിന്റെ മേൽക്കരണി ഞങ്ങളുടെ ലോ ലോമുഴുവിന്റെ പരിഹാരത്തിനായി അങ്ങയുടെ വത്സുതനം നടു നാഥനും കർഷകനുമായ ഈശ്വായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവ് ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ണമാഹനങ്ങളെ ഓർത്തി ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകേണമേശോയുടെ അതിദാരു സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുണ്ടാകേണമേശോയുടെ അതി താരുണമാ പീഠ സഹനങ്ങൾ

സകലങ്ങളെയോർ തിന്നും ഞങ്ങൾ so ോകം മുഴുവൻ മീ കരുണയുണ്ടാകേണീശോയുടെ അതിദാരുണമാം പീഠാസഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മീ സകലങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ നിധിപിതാവേ ലോകരിഹാരത്തിനായി അങ്ങയുടെ വലിച്ച സുദിനം ഞങ്ങളുടെ ദാതരും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരു ശരീരവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ അങ്ങേ കാഴ്ച വെക്കുന്നു ഞങ്ങളുടെയും ലോമുഴുവിന്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശോ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെയും മേൽക്കരണി ആയിരിക്കണമേ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശ്വരധാരണമായ പീടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവിന്റെ മേൽക്കരണി ആയിരിക്കണമേ

ഈശോയുടെ അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡ പ്രതി ഞങ്ങളുടെയും ലോകമൊഴുവിൻ്റെ മേലും ഈശോയുടെ ലോകം മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേലും കരണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പീഡ സഹനങ്ങളെ പ്രതി

പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവിൻ്റെയും മേൽ കന്യായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ കന്യായിരിക്കണമേ